ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ Class. നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനന്തരാവകാശത്വത്തിൽ ഒരു വിഭാഗത്തിന് കിട്ടിയ മുതൽ, ആ കിട്ടിയ മുതലും അവരുടെ എണ്ണവും നോക്കുമ്പോൾ അവിടെ വിഭജിക്കുമ്പോൾ പൊട്ടൽ വരികയാണ്. പൂർണ്ണമായ രീതിയിലുള്ള ഓഹരിയല്ല വരുന്നത്. അപ്പോൾ പൂർണ്ണമായ രീതിയിലുള്ളത് സംഖ്യ ആക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരാൾ മരിച്ചിട്ട് സ്വത്ത് ഓഹരി വയ്ക്കുമ്പോൾ ഒരു വിഭാഗത്തിൻ്റെത് മാത്രമാണ് ഈ പൊട്ടൽ എന്ന പ്രശ്നം വരുന്നുള്ളൂ, മറ്റുള്ളവരാർക്കും വരുന്നില്ല. ആ ഒരു വിഷയമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതിൽ അവർക്ക് കിട്ടിയ ആ ഒരു വിഭാഗത്തിന് കിട്ടിയ ഓഹരിയും അവരുടെ ആളുകളുടെ എണ്ണവും അത് തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് നോക്കണമെന്നാണ് നമ്മൾ പറഞ്ഞത്. ഈ രണ്ടെണ്ണം തമ്മിലുള്ള ബന്ധം, അതായത് കിട്ടിയ ഓഹരി അതേപോലെ അവരുടെ എണ്ണം, ഇത് തമ്മിലുള്ള ബന്ധം ഒന്നുകിൽ തവാഫുക്കാവാം അല്ലെങ്കിൽ തബായുനാവാം. അപ്പം തവാഫുക്കാണെങ്കിൽ എന്താ വേണ്ടത് എന്ന് നമ്മൾ ചർച്ച ചെയ്തു നേരത്തെ. തവാഫുക്ക് തബായുന് എന്നൊക്കെ പറഞ്ഞത് അറബി പദങ്ങളാണ്. അതുകൊണ്ടുള്ള വിവക്ഷ എന്താണ് എന്ന് നേരത്തെ ഇവിടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. തവാഫുക്കിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി വഇൻ തബായന അതതു സിൻഫി, ഈ വിഭാഗത്തിൻ്റെ എണ്ണം തബായുനായി, വസിഹാമുഹു അവർക്ക് കിട്ടിയ ഓഹരിയും, അപ്പം അവർക്ക് കിട്ടിയ ഓഹരിയും അതേപോലെ ആ വിഭാഗത്തിൻ്റെ എണ്ണവും തമ്മിലുള്ള ബന്ധം തബായുനാണ് എങ്കിൽ ഫളിരിബ അതദഹു, അപ്പോൾ അവിടെ വേറൊന്നും ചെയ്യണ്ട, ആ വിഭാഗത്തിൻ്റെ എണ്ണം എത്രയാണോ ആ സംഖ്യ ആ അതിനെ ഫിൽ മസ്അലത്തി അടിസ്ഥാന മസ്അല ആകുന്ന സംഖ്യയിൽ ഗുണിച്ചാൽ മതി. ഫമാ ഹസല ഫഹുവൽ മഹ്റജു സഹീഹു, അപ്പോൾ അവിടെ കിട്ടുന്നത് ഉത്തരമായി ലഭിക്കുന്ന ആ ഗുണന ഫലം അത് കറക്റ്റായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ മിസാലുഹുക്ക സൗജത്തിൻ വ അഹവൈനി, ഒരാൾ മരിച്ചപ്പോൾ ഭാര്യയുണ്ട്, രണ്ട് സഹോദരന്മാരും ഉണ്ട്. ഇവിടെ ഭാര്യക്ക് നാലിലൊന്നാണ്. അപ്പം മുതലിനെ ഓഹരിക്കുന്നത് നാലായിട്ടാണ്. അപ്പോൾ നാലിലൊന്ന് ഭാര്യക്ക് കൊടുത്തു, ബാക്കിയുള്ളത് മൂന്ന്. ആ മൂന്ന് എന്ന് പറയണത് ഇവിടെ കൊടുക്കേണ്ടത് രണ്ടാൾക്കാണ്. രണ്ടാൾക്ക് മൂന്ന് കൊടുക്കുന്നു, മൂന്ന് എന്നത്. അപ്പോൾ നമുക്കറിയാം ഒരാൾക്ക് ആ പറഞ്ഞതനുസരിച്ച് ഒരാൾക്ക് ഒന്നര, അപ്പോൾ ഒന്നര എന്ന് പറയുമ്പോൾ ഒരു പൂർണ്ണസംഖ്യ അല്ല, അതാണ് പ്രശ്നം. അപ്പോൾ അവിടെ പറയാണ്, അതിനുള്ള വഴിയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഫ അസുലുൽ മസ്അലത്തി, ഇവിടുത്തെ അസുലു മസ്അല അടിസ്ഥാനപരമായ ഓഹരിക്കൽ സംഖ്യ അർബഅത്തുൻ നാലാണ്. ഫങ്കസറ മാബക്കിയലിൽ അഹവൈനി ബാദ റുബഇ സൗജത്തി, ഭാര്യക്ക് നാലിൽ ഒന്ന് കൊടുത്തു, പിന്നെ സഹോദരന്മാരാകുന്ന ആളുകൾക്ക് ബാക്കി ഉണ്ടാകുന്നത് വഹുവ സലാസത്തു മൂന്നാണ് ബാക്കി. ആ മൂന്ന് എന്ന് പറയണത് പൊട്ടി അല അതതി ഹിമ അൽ ഇസ്നൈനി, അവരുടെ എണ്ണത്തിൻ്റെ മേൽ പൊട്ടി. എണ്ണം എന്ന് പറയണത് രണ്ട്. അപ്പൊ രണ്ടാൾക്ക് മൂന്ന് എന്നത് ഓഹരിച്ചു കൊടുക്കുമ്പോൾ അവിടെ പൂർണ്ണസംഖ്യ വരുന്നില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇവർക്ക് കിട്ടിയ ഓഹരി മൂന്ന്, അവരുടെ എണ്ണം രണ്ട്, അപ്പൊ മൂന്നും രണ്ടും. ഈ മൂന്നും രണ്ടും തമ്മിലുള്ള ബന്ധം തബായുനാണ്. അപ്പോൾ അവിടെ ആളുകളുടെ എണ്ണം എടുക്കണം. എണ്ണം എന്നുള്ളത് എത്രയാണ്? രണ്ട്. ഫളിരിബുഹു, അപ്പൊ ആ എണ്ണത്തെ ഗുണിക്കണം ഫിൽ അർബഅത്തി, അസ്ലു മസ്അലയിൽ ഗുണിക്കണം. അടിസ്ഥാന സംഖ്യ നാലാണ്. അതായത് അടിസ്ഥാനപരമായി മുതൽ ഓഹരിക്കാൻ വേണ്ടി നമ്മൾ കണ്ടെത്തിയ സംഖ്യ നാലായിരുന്നു, അത് നേരത്തെ പറഞ്ഞു. ആ നാലിൽ ഈ മൂന്നാകുന്ന എണ്ണത്തെ ഗുണിച്ചാൽ മതി. ആളുകളുടെ എണ്ണം മൂന്ന് അല്ല, ആളുകളുടെ എണ്ണം ഇവിടെ രണ്ട്, രണ്ട് സഹോദരന്മാർ. ആ രണ്ടിനെ നാലിൽ ഗുണിക്കണം. ഫമാ ഹസല ബഹുവ സമാനിയ. അപ്പോൾ അവിടെ കിട്ടിയ ഗുണനഫലം അഥവാ അത് എട്ടാണ്. തസിഹു മിൻഹുൽ മസ്അലത്തു, അതിൽ നിന്ന് മസ്അല ശരിയാകും. അതായത് എട്ടായിട്ട് ഈ മുതലിനെ ഓഹരിച്ചാൽ കറക്റ്റായിരിക്കും. എന്തുകൊണ്ട്? എട്ടിൻ്റെ നാലിലൊന്ന് ഭാര്യയ്ക്ക്, നാലിലൊന്ന് എന്ന് പറയണത് രണ്ട്, ബാക്കിയുള്ളത് ആറ്. ആ ആറ് എന്ന് പറയണത് രണ്ട് സഹോദരന്മാർക്ക്. അപ്പൊ കറക്റ്റാണ്. കാരണം എന്താ? ആറ് എന്ന് പറയുമ്പോൾ അവിടെ പൂർണ്ണസംഖ്യയായിട്ട് വരും രണ്ട് സഹോദരന്മാർക്ക് മൂന്ന് മൂന്ന്, രണ്ട് സഹോദരന്മാർക്ക് ഒരാൾക്ക് മൂന്ന് വീതം. ഇപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞ വിഷയം പല പാർട്ടിക്കാരുടെ അവിടെ ഈ പൊട്ടൽ സംഭവിക്കുന്നില്ല, ഒരു വിഭാഗത്തിന് മാത്രമേ പൊട്ടൽ വരുന്നുള്ളൂ എന്നതാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി അടുത്ത മസല തസ്ഹീഹുൽ മസായിലി ഇന്ദങ്കിസാരി സിഹാമി അലൽ അസുനാഫി. ഈ ഓഹരി കിട്ടിയത് പല വിഭാഗങ്ങളുടെ അവിടെ പൊട്ടൽ സംഭവിക്കുന്നു എന്ന്. അതായത് ഒരു വിഭാഗത്തിൽ അല്ല പൊട്ടല്, ഒന്നിൽ കൂടുതൽ വിഭാഗങ്ങളിൽ പൊട്ടുന്നു എന്ന്. ഇതങ്കസറത്തി സിഹാമു, ഓഹരികൾ പൊട്ടി, അലാസിൻഫൈനി രണ്ട് വിഭാഗത്തിൻ്റെ മേൽ പൊട്ടി, ഔ അസ്നാഫിൻ അല്ലെങ്കിൽ പല വിഭാഗങ്ങളുടെ മേൽ പൊട്ടി, അങ്ങനെ സംഭവിക്കും. എങ്കിൽ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കൂബില കുല്ലു സിൻഫിൻ, ഓരോ വിഭാഗത്തിനും കിട്ടിയ ഓഹരി അതിനെ നമ്മൾ ബന്ധിപ്പിച്ച് നോക്കണം. ബി അതദിഹി, ആ വിഭാഗത്തിൻ്റെ എണ്ണത്തോട് ബന്ധിപ്പിക്കണം. ഇപ്പം നമ്മൾ നേരത്തെ ഇവിടെ ചെയ്തത് തന്നെയാണ്. അതായത് ഒരു വിഭാഗത്തിന് കിട്ടിയ സംഖ്യയും ഓഹരി മുതലും അവരുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം എന്തെന്ന് നോക്കണം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് അതിൽ ഒന്നുകിൽ തവാഫുക്കാണ് അല്ലെങ്കിൽ തബായുനാണ് അങ്ങനെ പറഞ്ഞത് നേരത്തെ, അതിനെയാണ് ഇവിടെ വിശദീകരിച്ചത്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ് ഉണ്ടാകല്. ഫമൻ വാഫക്കത്ത് സിഹാമുഹു അതദഹു. അപ്പോൾ നമ്മൾ ഒരു വിഭാഗത്തിൻ്റെ നോക്കിയപ്പോൾ അവർക്ക് കിട്ടിയ ഓഹരിയും അവരുടെ ആൾക്കാരുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം നോക്കുമ്പോൾ തവാഫുക്കാണ് എങ്കിൽ റുദ്ദ ഹാദൽ അതദു ഇലാ വിഫ്ഖിഹി. തവാഫുക്ക് എന്ന് പറഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിനെയും പുറത്തു നിന്ന് ഒരു സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും എന്നാണല്ലോ. അപ്പോൾ ഇവിടെ ആ ആളുകളുടെ എണ്ണം ഉണ്ടല്ലോ, ആ എണ്ണത്തിനെ ഹരിച്ച ഹരണഫലം, ആ ഹരണഫലം നമ്മൾ എടുക്കുന്നു. അപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ അങ്ങനെ നമ്മൾ ആ ഒരു സംഖ്യ നമുക്ക് കിട്ടിയപ്പോൾ അവിടെ, അതായത് ഒരു ഹരണഫലത്തിലേക്ക് എത്തി. ഇനി മറ്റൊരു വിഭാഗത്തെ പരിശോധിച്ചു, അവിടെയും ഇത് പൊട്ടൽ സംഭവിച്ചിരിക്കുകയാണ്. അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ചില ആൾ ചിലപ്പോൾ ഒമൻ ബായനത്ത് സിഹാമുഹു അതദഹു, കിട്ടിയ ഓഹരിയും അവരുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം തബായുനാണ്. അങ്ങനെ വന്നാൽ തുരിക്കഹാദൽ അതദു ബിഹാലിഹി, അവിടെ വേറെ ഒന്നും ചെയ്യാനില്ല, ആ ആൾക്കാരുടെ എണ്ണം എന്നത് എത്രയാണോ അത് അങ്ങനെ തന്നെ ഇങ്ങോട്ട് എടുക്കുക. അപ്പം രണ്ട് വിഭാഗത്തിലാണ്, രണ്ട് പാർട്ടിക്കാരിലാണ് പൊട്ടൽ സംഭവിച്ചിരിക്കണമെങ്കിൽ ഒരു വിഭാഗത്തിൽ നമ്മൾ ആൾ ആളുകളുടെ എണ്ണത്തിൻ്റെ ഹരണഫലം എടുത്തു, മറ്റേ വിഭാഗത്തിൽ ആൾക്കാരുടെ എണ്ണം എത്രയാണോ അതെടുത്തു. അതെന്തുകൊണ്ടാ? ഒരു സ്ഥലത്ത് തവാഫുക്കായിരുന്നു, മറ്റോടത്തിൽ തബായുനായിരുന്നു. തവാഫുക്ക് ഉള്ളത് എവിടെയോ അവിടെ ആളുകളുടെ എണ്ണത്തിൻ്റെ എണ്ണത്തിനെ പുറത്തു നിന്നെടുക്കുന്ന സംഖ്യ കൊണ്ട് ഹരിക്കുന്ന ഹരണഫലം അതെടുക്കുക. തബായുനാണ് ബന്ധം എങ്കിൽ അവിടെ ആ എണ്ണം അങ്ങനെ തന്നെ ഇങ്ങോട്ട് എടുക്കുക. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ചുരുങ്ങിയത് രണ്ട് പാർട്ടിക്കാരിൽ പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പാർട്ടിക്കാരുടേതും ഓരോ വിഭാഗത്തിൻ്റെയും ഒരു നമ്പർ ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് നമ്പറുകൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയെന്ന് നോക്കണം എന്നാ. അത് നമ്മൾ നേരത്തെ പറഞ്ഞ നാല് ബന്ധമുണ്ട്, അതിൽപ്പെട്ട ഏതെങ്കിലും ഒന്നായിരിക്കും. ഒന്നുകിൽ തമാസുല്, അല്ലെങ്കിൽ തദാഹുല്, അല്ലെങ്കിൽ തവാഫുക്ക്, അല്ലെങ്കിൽ തബായുന്, ഇങ്ങനെ നാല് ബന്ധം വരും.
ഈ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന രണ്ട് സംഖ്യകൾ തമ്മിൽ. അപ്പം എന്താ, അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സുമ്മ ദുരിബ ഫിൽ മസലത്തി അഹദുൽ അദദൈനി, ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന ഈ രണ്ട് സംഖ്യകൾ, ഈ പൊട്ടൽ സംഭവിച്ച രണ്ട് പാർട്ടിക്കാർ, ആ രണ്ട് പാർട്ടിക്കാരുടെ അവിടെ നിന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട്, ഓരോ പാർട്ടിയിൽ നിന്ന് ഓരോ റിസൾട്ട് വന്നിട്ടുണ്ട്. ആ രണ്ട് സംഖ്യകൾ അതിൽ നിന്ന് ഒന്നിനെ അസലു മസലയിൽ അടിസ്ഥാന സംഖ്യയിൽ ഗുണിക്കുകയാണ് വേണ്ടത്. ഇങ്കാന മുത്തമാസിലൈനി, അത് തമ്മിലുള്ള ബന്ധം തമാസുലാണ്. തമാസുലാണ് പറഞ്ഞാൽ തുല്യ സംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതിൽ നിന്ന് തമാസുല എന്ന് പറയുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്, ഒരേ സംഖ്യ തന്നെയാണ് രണ്ടും. അപ്പം അതിൽ ആ ഒരു സംഖ്യ എടുത്തിട്ട് അസുലു മസലയിൽ ഗുണിക്കണം. ഔ അക്ബർ ഹുമായിങ്കാന മുത്തദാഹിലൈനി, ഇത് രണ്ടും തമ്മിലുള്ള പരസ്പര ബന്ധം തദാഹുലായിട്ടാണ് വരണതെങ്കിൽ അതിൽ വലിയ സംഖ്യ ഏതോ ആ സംഖ്യ എടുത്തിട്ട് അസലു മസലയിൽ ഗുണിക്കണം. ഔ ഹാസിലു ലർബി വിഫ്തി അഹദിഹിമ ഫിൽ ആഹരി, അല്ല ഇത് തമ്മിൽ ഇങ്കാന മുത്തവാഫിക്കൈനി, ഇത് തമ്മിൽ നമ്മൾ ഈ എടുത്തിരിക്കുന്ന നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് സംഖ്യകൾ അത് തമ്മിലുള്ള ബന്ധം തവാഫുക്കാണ് എങ്കിൽ അതിൽ ഒന്നിൻ്റെ ഹരണഫലത്തെ മറ്റേ സംഖ്യയിൽ ഗുണിക്കണം, ആ ഗുണിച്ച് കിട്ടിയ ഗുണനഫലത്തെ അസുലു മസലയിൽ ഗുണിക്കണം. ഔ ഹാസിലു ലർബി അഹദിഹിമാ ഫില്ലാഹരി ഇങ്കാന മുത്തബായിനൈനി, അല്ല ഇത് തമ്മിലുള്ള ബന്ധം മുത്തബായിനൈനിയാണ്, തബായുനാണ് എങ്കിൽ അതിൽ ഒന്നിനെ മറ്റതുകൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഗുണനഫലം, ആ ഗുണനഫലത്തെ അസുലു മസലയിൽ ഗുണിക്കുക. വൽ ഹാസിലു ഫി കുല്ലിം മിൻ ഹാദിഹി സുവരി, ഇപ്പം ഈ പറഞ്ഞ വിവിധ രൂപങ്ങൾ പറഞ്ഞു, ആ വിവിധ രൂപങ്ങളിൽ അവിടെ നമ്മുടെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഹുവൽ മഖറജു സഹീഹു, അത് കറക്റ്റായിരിക്കും. അത് നമ്മുടെ കറക്റ്റ് ഓഹരി സംഖ്യയായിട്ട് വരും. ഉദാഹരണം പറയാം. ഉമ്മ ഉണ്ട്, സിത്തത്തു ഇഹ്വത്തിൻ ലി ഉമ്മിൻ, ഉമ്മ ഒത്ത ആറ് സഹോദരന്മാരുമുണ്ട്. സിന്ദാ അശറത്ത ഉഖ്തൻ ലി ഗൈരി ഉമ്മിൻ, ഉമ്മ ഒത്തതല്ലാത്ത പന്ത്രണ്ട് സഹോദരിമാരും ഉണ്ട്. ഉമ്മ ഒത്തതല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വാപ്പ ഒത്തത്, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും ഒത്തത്. അങ്ങനെയുള്ള പന്ത്രണ്ട് സഹോദരിമാർ, ആറ് ഉമ്മ ഒത്ത സഹോദരന്മാർ, പിന്നെ ഉമ്മയും. ഇങ്ങനെയാണ് അവിടെ ഒരു മസല നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ ഈ മസലയിലെ കണക്കെങ്ങനെയാന്ന് വെച്ചാൽ ഉമ്മാക്ക് ആറിലൊന്ന്, ഈ പറഞ്ഞ ഉമ്മത്തെ സഹോദരന്മാർക്ക് മൂന്നിലൊന്ന്, സഹോദരിമാരുണ്ട് എന്ന് പറഞ്ഞു പന്ത്രണ്ട് പേര്, അവർക്ക് കിട്ടുന്നത് സുലുസാനി മൂന്നിൽ രണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ അസല് മസലയായിട്ട് കണ്ടെത്തുന്നത് ആറാണ്. ഫൽ മസലത്തു മിൻ സിത്തത്തിൻ, ഈ മുതൽ ഓഹരിക്കുന്നത് ആറാണ്. വ തഊലു ഇലാ സബഅത്തിൻ, അങ്ങനെ ആറിൽ നിന്ന് കൊടുക്കുമ്പോൾ തികയൂല. ഉമ്മാക്ക് ആറിലൊന്ന് കൊടുക്കുമ്പോൾ ഒന്ന് കൊടുത്തു, സഹോദരന്മാർക്ക് ആറിൻ്റെ മൂന്നിലൊന്ന് രണ്ട് കൊടുത്തു, സഹോദരിമാർക്ക് നാല് കൊടുക്കണം. അപ്പോൾ ഒന്നും മൂന്നും അല്ല, ഒന്നും രണ്ടും മൂന്നും നാലും ഏഴ്, ഏഴുണ്ടെങ്കിലേ തികയുള്ളൂ. അപ്പോൾ അത് ഔലു മസാലയാണ് എന്ന് പറഞ്ഞാൽ ഏഴായിട്ട് മുതലിനെ ഓഹരിക്കണം, എന്നാലേ അത് റെഡിയാവുള്ളൂ. എന്നിട്ട് ഉമ്മാക്കുള്ള ആറിലൊന്ന് കൊടുത്തു, അത് ഒന്നാണ്. ആറിൽ ഒന്ന് അത് ഉമ്മാക്ക് കൊടുത്തു, അത് ഒന്ന് കൊടുത്തു. അപ്പം ഇനി ബാക്കിയുള്ളത് രണ്ട് ഈ സഹോദരന്മാർക്ക് കിട്ടി. സഹോദരന്മാർ എത്ര പേരുണ്ട് അവിടെ? ആറ് പേരുണ്ട്. ലിൽ ഇഖ്വത്തി സഹ്മാനി, സഹോദരന്മാർക്ക് കിട്ടിയത് രണ്ടാണ്. യുവാഫിഖാനി അതദഹും ബിൻ നിസ്ഫി, അവരുടെ എണ്ണമോ സഹോദരന്മാരുടെ എണ്ണം എത്ര? ആറ്. അപ്പൊ ആറ് പേർക്ക് കൊടുക്കാൻ കിട്ടിയ മുതൽ രണ്ട്. അപ്പൊ അത് ഓഹരിക്കുമ്പോൾ പൊട്ടും. അപ്പൊ നമ്മൾ ആ രണ്ടെണ്ണം തമ്മിൽ ആൾക്കാരെ എണ്ണം ആറ്, കിട്ടിയത് രണ്ട്, ആറും രണ്ടും തമ്മിലുള്ള ബന്ധം നമ്മൾ നോക്കുമ്പോൾ തവാഫുക്കാണ്. എന്ന് പറഞ്ഞാൽ പുറമേ നിന്നൊരു സംഖ്യ എടുത്തിട്ട് രണ്ടിനെ നിശേഷം ഹരിക്കാം. പുറമേ നിന്നെടുക്കണ സംഖ്യ എന്ന് പറഞ്ഞത് രണ്ട്, രണ്ടിനെ രണ്ട് കൊണ്ട് ആറിനെ ഹരിച്ചാൽ ഹരണഫലം മൂന്ന്, രണ്ട് കൊണ്ട് രണ്ടിനെ ഹരിക്കാം ഹരണഫലം ഒന്ന്. അപ്പോൾ അവിടെ ഈ ആളുകളുടെ എണ്ണത്തിൻ്റെ വിഫ്ക്ക് എടുക്കണം, ഹരണഫലം എടുക്കണം. അപ്പോൾ എണ്ണം എത്രയായിരുന്നു? ആറാണ്, അതിൻ്റെ ഹരണഫലം മൂന്ന്. അപ്പോൾ ആ സഹോദരന്മാർ എന്ന ടീമിന് നമ്മൾക്ക് ഒരു നമ്പർ കിട്ടി ഇപ്പോൾ അവിടെ. ഇപ്പോൾ യുറദ്ദു ഇലാ സലാസത്തിൻ, മൂന്ന് എന്ന നമ്പർ കിട്ടി, അങ്ങനെ ഹരണഫലം. ഇനി ഉമ്മ സഹോദരിമാർ പന്ത്രണ്ട് പേര്, അവർക്ക് ഇവിടെ കിട്ടിയിരിക്കണത് നാലാണ്. നാലാണ്, അവരുടെ എണ്ണം പന്ത്രണ്ടാണ്. തുവാഫിക്കു അതദ ഹുന്ന, ആ പന്ത്രണ്ടും നാലും തമ്മിലുള്ള ബന്ധം അതും ഇതുപോലെ തന്നെയാണ്, തവാഫുക്കാണ്. അതെങ്ങനെയാ? പുറമേ നിന്നൊരു സംഖ്യ എടുക്കണം, അത് നാലാണ്. നാല് കൊണ്ട് പന്ത്രണ്ടിനെ ഹരിക്കാം, അപ്പോൾ ഉത്തരം മൂന്ന് ഹരണഫലം. നാല് കൊണ്ട് നാലിനെ ഹരിക്കാം, ഉത്തരം ഒന്ന്. അപ്പോഴും ഇവിടെയും തവാഫുക്കാണ് സംഭവിച്ചത്. അതുകൊണ്ട് അവിടെയും ആളുകളുടെ എണ്ണത്തിൻ്റെ ഹരണഫലം എടുക്കണം. അതെത്രയാ ഹരണഫലം? ഫയുറദ്ദു ഇലാ സലാസത്തിൻ, മൂന്നാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ സഹോദരന്മാരുടെ ഉമ്മത്ത സഹോദരന്മാർ അവിടെ നിന്ന് ആ പാർട്ടിയിൽ നിന്ന് പാർട്ടിയുടെ ഒരു കണക്കെടുത്ത് നമ്മൾ നമ്പർ കിട്ടി, ആ നമ്പർ മൂന്നായിരുന്നു. സഹോദരിമാർ എന്ന് പറഞ്ഞ വിഭാഗത്തിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു നമ്പർ കിട്ടി, അത് മൂന്നാണ്. അപ്പോൾ മൂന്ന് മൂന്ന്.
അപ്പം മൂന്നും മൂന്നും തമ്മിൽ നമ്മൾ നോക്കുമ്പോൾ തമാസുല്. അതാ പറഞ്ഞ സുമ്മൽ അതദാനി മുത്തമാസിലാനി, ഈ രണ്ട് എണ്ണങ്ങൾ തമ്മിൽ തമാസുലാണ്. അപ്പം എന്ത് ചെയ്താൽ മതി? ഫയുദ്റബു അഹദുഹുമാ, അതിൽപ്പെട്ട ഒന്ന്, അതായത് മൂന്ന് എന്ന സംഖ്യേനെ ഗുണിച്ചാൽ മതി. ഫി സബത്തി, അടിസ്ഥാന മസലയിൽ ഗുണിച്ചാൽ മതി. അടിസ്ഥാന മസല ഏഴാണ്. ഏഴ് എന്ന് പറഞ്ഞത് ആറ് എന്നത് ഏഴിലേക്ക് ഔലാകും. അപ്പം ഏഴിൽ കൊണ്ടുപോയിട്ട് മൂന്നിനെ ഗുണിക്കണം. അപ്പോൾ മൂവേഴ് ഇരുപത്തൊന്ന്. അല്ലത്തി ഹി അസുൽ മസലത്തി, അസുൽ മസലയാകുന്ന ഏഴിൽ ഗുണിച്ചു. യബ്ലുൽ ഹാസിലു അഹദം വൈശ്രീൻ, അപ്പോൾ അതിന്റെ ഉത്തരം ഇരുപത്തൊന്നാണ്. അപ്പോൾ തസിഹുൽ മസലത്തു മിൻഹു, അതിൽ നിന്ന് മസല ശരിയാകും. എന്ന് പറഞ്ഞാൽ ആകെ മുതലിനെ ഇരുപത്തൊന്നായിട്ട് ഓഹരിക്കണം. എന്നിട്ട് പതിനെട്ടിന്റെ ഓഹരി കൊണ്ട് നമ്മൾ കൊടുക്കണം. നമ്മൾ ഏഴിൽ ഗുണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഔലനുസരിച്ചാണ് ഏഴിൽ ഗുണിച്ചേക്കണത്. അടിസ്ഥാന മസാല ആറായിരുന്നു. ആ ആറിൽ ഗുണിക്കുമ്പോൾ ആറ് മൂന്ന് പതിനെട്ട്, പതിനെട്ട് വെച്ചുകൊണ്ട് കൊടുക്കണം. അപ്പോൾ ഉമ്മാക്ക് ആറിലൊന്ന്, ആറിലൊന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന്, ഏതിന്റെ? പതിനെട്ടിന്റെ. പിന്നെ സഹോദരിമാർക്ക് എത്രയായിരുന്നു? രണ്ട്. പതിനെട്ടിന്റെ ആറിലൊന്ന് എന്ന് പറയണത് മൂന്ന്, പതിനെട്ടിന്റെ മൂന്നിലൊന്ന് എന്ന് പറയണത് ആറ്, ബാക്കിയുള്ള മൂന്നിൽ രണ്ട് എന്ന് പറയണത് പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ടും സഹോദരിമാർക്ക് പന്ത്രണ്ട്, സഹോദരന്മാർക്ക് ആറ്, അപ്പോൾ പന്ത്രണ്ടും ആറും പതിനെട്ട്, ഉമ്മാക്ക് മൂന്ന്, ഇരുപത്തൊന്ന്. അപ്പോൾ കറക്റ്റായി.